മഴതോരും മുൻപേ സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീന മനു വന്നതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല പാട്ടൊക്കെ പാടിക്കൊണ്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് ബക്കറ്റും വെള്ളമൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് വാതിൽ തുറന്ന് കയറിയതും മനുവിനെ കണ്ട് അലീന ആകെ ഇങ്ങനെ ചമ്മി നാറി നിൽക്കുന്നുണ്ട്. തലയൊക്കെ കുനിച്ചാണ്ട് നിൽക്കണം. ആ സമയത്ത് മനു ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര ചിരി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മനു ആണെങ്കിൽ അലീനയോട് പറയുന്നുണ്ട്, എന്താ പാട്ട് നിർത്തിക്കളഞ്ഞാൽ പോരട്ടെ എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവള് നിമിഷകവ്യ എന്നെക്കുറിച്ച് ഓരോരോ പാട്ടുണ്ടാക്കലേ ഇവളുടെ പണിയെന്ന് പറയുന്നു. ആ സമയത്ത് അലീനയ്ക്കാണെങ്കിൽ നാണായിട്ടും മേല. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, മനുവേട്ടൻ എപ്പോഴാണ് വന്നേ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയോട് മനു പറയുന്നുണ്ട്, ഞാൻ പോയി ആൻറ്റീനെ ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് വൈജയന്തിയെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. മനു പോയതിന് ശേഷം അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, പക്ഷെ ആകെ നാണക്കേടായി, എൻ്റെ ഒരു പൊട്ട പാട്ട് അതൊന്നും വേണ്ടായിരുന്നില്ലേ, മനുവേട്ടൻ എന്ത് വിചാരിച്ചു കാണുമായിരിക്കും എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട് അവൻ എന്ത് വിചാരിക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മനു ആൻറ്റിന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ആ സമയത്ത് വൈജയന്തി, നീ എപ്പോഴാടാ വന്നേ, വാ ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കുമ്പം ഇല്ല ഞാൻ കഴിച്ചില്ല, എന്നാ വന്നിരിക്കുന്നും പറഞ്ഞ് വൈജയന്തി കൈയൊക്കെ കഴുകി വരുന്നുണ്ട്. എന്നിട്ട് മനുവിന് വിളമ്പി കൊടുക്കാൻ പോകുമ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റി കഴിച്ചോ, ഞാൻ വിളമ്പി കഴിച്ചോളാന്ന് പറയണു. എന്നിട്ട് വൈജയന്തി ഓംലെറ്റ് എടുത്തിട്ട് നിനക്ക് ഓംലെറ്റ് വേണമെന്ന് ചോദിക്കുമ്പം ആന്ന് പറഞ്ഞ് മനുവിനും ഒരു ഓംലെറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സാമ്പാറൊക്കെ ഒഴിച്ച് ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ മനു പറയുന്നുണ്ട്, ഫുഡ് സൂപ്പറാണല്ലോ, ആൻറ്റിയാണോ ഉണ്ടാക്കിയത്, കുഞ്ഞുമോള് പോയില്ലേന്ന് ചോദിക്കുമ്പം കുഞ്ഞുമോള് പോയി, ഇതുണ്ടാക്കിയത് ഞാനല്ല അലീനെ ഉണ്ടാക്കിയെന്ന് പറയണു. ആ സമയത്ത് മനു വൈജയന്തിയുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടിയിട്ട് സാമ്പാർ അത്ര പോരാ അല്ലേ, ഉപ്പ് കൂടുതലാന്ന് പറയുമ്പം ആ വൈജയന്തി ഒന്നും മിണ്ടണില്ല. വൈജയന്തി ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം മനു വീണ്ടും പറയുന്നുണ്ട്, വലിയ കുഴപ്പമില്ല അല്ലേ സാമ്പാറെന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഫുഡിന് നീ കുറ്റം പറയുമൊന്നും വേണ്ട, അവൾ അത് നന്നായിട്ട് തന്നെ ഉണ്ടാക്കണേ, അതിനൊരു കുറ്റം പറയാനില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ചായ വേണമെന്ന്. അപ്പം മനു പറയുന്നുണ്ട്, നല്ല ചായയാണെങ്കിൽ കുഴപ്പമില്ല, രാവിലെ നല്ല ചായ അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല കേട്ടോ എന്ന് പറയുമ്പം വേഗം തന്നെ വൈജയന്തി അലീന എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന വിളി കേൾക്കുന്നുണ്ട്. അപ്പം വൈജയന്തി പറയുന്നുണ്ട്, അലീന രണ്ട് ചായ എടുത്തോ എനിക്കും മനുവിനെന്ന്. ആ സമയത്ത് മനു വീണ്ടും വൈജയന്തിയുടെ ഉള്ളിലിരിപ്പ് അറിയാൻ വേണ്ടി വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, അവളൊരു പ്രശ്നക്കാരി അല്ലേ എന്ന് ചോദിക്കുമ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു എന്ന്. അപ്പം മുത്തശ്ശിയെ പറഞ്ഞതെന്ന് പറയുമ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പിന്നെ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകൊച്ച് വീട്ടിൽ വേലക്ക് നിന്നാൽ അത് നമുക്ക് തന്നെ ഭയങ്കര തലവേദനയാണെന്ന് പറയുന്നു. ആ സമയത്ത് വീണ്ടും മനു പറയുന്നുണ്ട്, അങ്ങനെ അത്ര വലിയ സുന്ദരിയൊന്നുമല്ലല്ലോ, ബബിതയെയും കൃഷ്ണയും വെച്ച് നോക്കുമ്പോൾ അവരെക്കാളും താഴെയല്ലേ എന്ന് പറയുമ്പോൾ നീ അങ്ങനെ കുറച്ച് കാണിക്കുകയൊന്നും വേണ്ട, എനിക്ക് കണ്ണിന് നല്ല കാഴ്ചയുണ്ട്, അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലൊരു കുട്ടിയാണെന്നേ ആരും പറയുള്ളൂ. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഒരാൾ എന്നോട് ചോദിക്കുക എൻ്റെ മോളാണോ എന്ന്.
ഇത് കേട്ടോണ്ടാണ് നമ്മളുടെ അലീന ചായയുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അത് കേട്ട് അലീനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്, അതോടൊപ്പം തന്നെ സങ്കടവും ആവുന്നുണ്ട്. അലീന അവിടെ സ്തംഭിച്ച് നിൽക്കുന്ന സമയത്ത് മനു അലീനയെ കാണുന്നുമുണ്ട്. മനു നോക്കണ കണ്ടിട്ട് വൈജയന്തിയും അലീനയുടെ നേരെ നോക്കുന്നുണ്ട്. ആ സമയത്ത് അലീന അവിടെ നിൽക്കണ കണ്ടതും വൈജയന്തി വേഗം തന്നെ മനുവിനോട് പറയുന്നുണ്ട്, അത് കേട്ടതും എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. ഞാൻ വേഗം തന്നെ പറഞ്ഞു എൻ്റെ മോളൊന്നുമല്ല വീട്ടുവേലക്കാരിയാണെന്ന്. ഇത് കേട്ടതും അലീനയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അലീന സങ്കടത്തോടു കൂടി ചായയുമായിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, എന്താടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന, ചായ കൊണ്ടുവന്ന് വെക്കുന്നു പറയണു. പിന്നീട് അലീന ചായ കൊണ്ടുവന്ന് മനുവിനും വൈജയന്തിക്കും കൊടുക്കുന്നുണ്ട്. ചായ കുടിച്ചതും മനു ചായ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കണു. അപ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, ചായ എന്തേ കൊള്ളത്തില്ലേന്ന് ചോദിക്കുമ്പം ഇല്ലാന്ന് പറയണു. അപ്പം നീ ഒന്ന് പോടാ, നിനക്ക് വേണമെങ്കിൽ കുടിച്ചാൽ മതി എന്ന് പറയണു. എന്നിട്ട് അലീന അങ്ങോട്ട് പോയതിന് ശേഷം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഇവളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മതിലിൻ്റെ പുറത്ത് നിന്നും ഓരോരോ തലകൾ പൊങ്ങി നോക്കാൻ തുടങ്ങും ഇവളെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓരോ വീടുകളുടെയും കർട്ടൻ വലിച്ചിടുന്നതും കാണാം. ഇനി കുറച്ചും കൂടി കഴിയുമ്പം ഷൂ ഷൂ വിളിയാവും, പിന്നെ മൊബൈലിൽ വിളിയാവും. കുറച്ചും കൂടി കഴിയുമ്പോൾ നമുക്ക് കാണാമെന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, അലീനയുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് നമ്മൾ നോക്കിയാൽ പോരെ ആൻറ്റീന്ന്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, ഇപ്പം അവളെയും കൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ എപ്പോഴാണ് ഒരു നോട്ടപ്പശുക്ക് സംഭവിക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാനും ബാലചന്ദ്രനും കുട്ടികളും പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ ഒറ്റയ്ക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അതിന് മുത്തശ്ശി ഉണ്ടല്ലോ എന്ന്. മുത്തശ്ശി ഉള്ളതും ഇല്ലാത്തതും കണക്കാ, അമ്മ കിടപ്പിലല്ലേടാ, അമ്മേനെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുമോ എന്നൊക്കെ ചോദിക്കണു. ഞാനെന്നാ അലീനേനെ വിളിച്ച് നല്ലോണം ഒന്ന് ഉപദേശിക്കട്ടെ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ വൈജ പറയുന്നുണ്ട്, അതൊക്കെ ഒരു അപ്പൂപ്പൻ താടി പോലെയാണ്, ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുമ്പം അതല്ല ആൻറ്റി, അവൾ ഒരു ഓർഫനേജിൽ അടക്കമൊതുക്കത്തിൽ വളർന്നതാന്നിങ്ങനെ പറയാൻ വരുമ്പോഴത്തേക്കും വൈജ പറയുന്നുണ്ട്, നീ ഓർഫനേജിൻ്റെ കാര്യമൊന്നും പറയണ്ട, അവളൊരു പെണ്ണല്ലേടാ, അവളുടെ പ്രായം ഇപ്പം അതല്ലേ, എപ്പോൾ വേണമെങ്കിലും മനസ്സ് മാറാം, ആണിനും പെണ്ണിനും പരസ്പരം ആകർഷണം തോന്നുന്ന ഒരു പ്രായം അവളുടെ, അത് പ്രകൃതി നിയമം, അതുകൊണ്ട് തന്നെ നമ്മളെത്ര തടഞ്ഞാലും അതിലൊന്നും നിൽക്കൂല. പിന്നെ നിന്നോടായതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ശരിക്കും അതെനിക്ക് പറയാൻ കൊള്ളില്ല, അവളിവിടെ നിൽക്കുന്നത് നമുക്ക് തന്നെ പ്രശ്നമല്ലേ, ഇവിടെയാണെങ്കിൽ രോഹിത്തുണ്ട്, ഏതെങ്കിലും സമയത്ത് അവളോട് അവനക്കൊരു ഇഷ്ടം തോന്നാൻ പാടില്ല എന്നില്ലല്ലോ. അത് മാത്രമല്ല ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വരും എന്ന് പറയുന്നു. ആ സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, അങ്കിളിന് ആൻറ്റിക്ക് സംശയമാണോ, അങ്കിൾ അത്രക്കാരനൊന്നും അല്ല എന്ന് പറയുന്നു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, എനിക്ക് ബാലചന്ദ്രനെ വിശ്വാസമൊക്കെയാണ്, പക്ഷെ മനുഷ്യൻ്റെ കാര്യമല്ലേ, ഒരു സാഹചര്യം മാറിയാൽ മതിയല്ലോ, എന്ത് വേണമെങ്കിലും സംഭവിക്കാൻ. ഇവിടെ കുഞ്ഞുമോളുണ്ടായിരുന്നപ്പോൾ എനിക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു, സ്വസ്ഥമായിട്ട് ബാങ്കിലിരിക്കായിരുന്നു, വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മളെന്തിനാ വെറുതെ ടെൻഷൻ അടിക്കണേന്നൊക്കെ ഇങ്ങനെ വൈജ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വൈജ ചായയൊക്കെ എടുത്ത് കുടിക്കണമുണ്ട്. പിന്നീട് മനുവിനോട് പറയുന്നുണ്ട്, അല്ലാതെ എനിക്ക് അവളോട് പ്രത്യേകിച്ച് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല, അവളെൻ്റെ ആരാ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വാച്ചിലേക്ക് നോക്കിയിട്ടും, എടാ സമയം ഒരുപാടായി, ഞാൻ പോട്ടെ, നീ സാവകാശം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി കേട്ടോ എന്നും പറഞ്ഞ് വൈജ മനുവിനോട് യാത്രയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ അലീന അങ്ങോട്ട് വരുന്നുണ്ട്. അലീനയുടെ മുഖം ഇരിക്കണ കാണുമ്പോൾ തന്നെ മനുവിന് മനസ്സിലാവുന്നുണ്ട് അലീന ഭയങ്കര വിഷമത്തിലാണെന്ന്. ആ സമയത്ത് മനു പറയുന്നുണ്ട്, അലീന ആൻറ്റി എന്ന് പറയുമ്പം എനിക്കറിയാം, ഞാൻ എല്ലാം കേട്ടു എന്ന് പറയണു. ആ സമയത്ത് മനു പറയുന്നുണ്ട്, ആൻറ്റിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പം ശരിയല്ലേ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, തിളച്ച എണ്ണയോ മറ്റോ ഒഴിച്ച് എൻ്റെ മുഖം പൊള്ളിച്ചാൽ മതിയോ, അപ്പോൾ പിന്നെ ആരും നോക്കൂലല്ലോ എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, നീ എന്തൊക്കെ വിവരക്കേടാ ഈ പറയണേ, ഇങ്ങനെയൊന്നും പറയില്ലേ എന്ന് പറയണു. ആ സമയത്ത് അലീന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, എൻ്റെ മമ്മിയെ പിടിച്ച് ഞാൻ സത്യം ചെയ്ത് പറയുക, അതിൽ വലിയ ഉറപ്പൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറയണു. ആ സമയത്ത് സങ്കടം കൊണ്ട് അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മനു അലീനയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ എല്ലാം ശരിയാവും, ഞാനില്ലേ എന്ന് ചോദിക്കണു. അത് കേട്ടതും അലീനയ്ക്ക് എന്തോ ഒരു പ്രതീക്ഷ കിട്ടിയതുപോലെ മനുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഹരി ഇങ്ങനെ ഹോട്ടലിൽ ഇരിക്കുകയാണ്. അവനവിടെ ഇരിക്കുന്നത് നമ്മളുടെ രോഹിത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. രോഹിത്തിനെ കാണാഞ്ഞിട്ട് ഹരി ആകെ അസ്വസ്ഥനാവുന്നുണ്ട്. അതിനുശേഷം ഫോണെടുത്ത് വിളിക്കുമ്പം ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല രോഹിത്ത്. ആ സമയത്ത് ഹരി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അഞ്ച് മണിക്ക് വരാമെന്ന് പറഞ്ഞതാ, ഇപ്പം മണി ആറായി, ഇവനിത് എവിടെ പോയി കിടക്കുകയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. പിന്നീട് രോഹിത് പറയുന്നുണ്ട്, അവനക്ക് പൈസ കിട്ടിയില്ലായിരിക്കുമോ, കിട്ടാത്തത് കൊണ്ടായിരിക്കും അവൻ വരാത്തതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേഗം തന്നെ രോഹിത് വന്നെ കാണുന്നുണ്ട്. രോഹിത് വന്നതും ഹരി ഭയങ്കര ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നടാ, നോക്കിയിരുന്നു നോക്കിയിരുന്നു മടുത്തു, നിനക്ക് കുറച്ച് നേരത്തെ വരാൻ വേണ്ടായില്ലേന്ന് ചോദിക്കുമ്പം അതെങ്ങനെയാടാ ഞാൻ വരുന്നത്, വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങാൻ പറ്റണ്ടേന്ന് ചോദിക്കുമ്പം നിന്നോട് ഞാൻ മതിൽ ചാടി വരാനൊന്നും അല്ലല്ലോ പറഞ്ഞതെന്ന് പറയുമ്പം അമ്മ വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല, പിന്നെ എന്തൊക്കെ നുണകൾ പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങാൻ പറ്റിയെന്ന് നിനക്കറിയുമെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പോട്ടെ, നീ പറഞ്ഞ കാര്യം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണു. അപ്പോൾ വേഗം തന്നെ നമ്മളുടെ രോഹിത്ത് കുറച്ച് പൈസ എടുത്ത് ഹരിയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും ഹരിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് രോഹിത്ത് ഹരിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിനാ എപ്പോഴും ഇതുപോലെ പൈസ, നിനക്ക് എന്താ ഇത്ര പൈസയ്ക്ക് ചിലവെന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, മൂന്നാലെണ്ണത്തിനെ തീറ്റി പോയിട്ടുണ്ടെന്ന്. അപ്പം രോഹിത് ചോദിക്കുന്നുണ്ട്, അതിന് നീയാണോ കൊല്ലപ്പള്ളിയിലെ ചിലവൊക്കെ നടത്തണേ, ശിവനങ്കിള് ദുബായിൽ നിന്ന് പൈസ അയച്ചു തരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലെ ചിലവ് നടത്തണ കാര്യമല്ല പറഞ്ഞതെന്ന് പറയുന്നു. പിന്നെ എവിടുത്തെ കാര്യമാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കോളേജിലെ കാര്യമാണ് പറഞ്ഞതെന്ന് പറയുന്നു. അപ്പോൾ കോളേജിലെ പിള്ളേർക്കൊക്കെ നീയാണോ ചിലവിന് കൊടുക്കണേന്ന് ചോദിക്കുമ്പം എനിക്കവിടെ മൂന്നാല് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊക്കെ ചിലവിന് കൊടുക്കണത് ഞാനാന്ന് പറയുന്നു. അപ്പോൾ രോഹിത് അത്ഭുതത്തോടുകൂടി ചോദിക്കുന്നുണ്ട്, ഒരേ സമയം ഇത്രയും പേരെ നീ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒരേ സമയമല്ല, എല്ലാവർക്കും കറക്റ്റായിട്ട് ഒരേ ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്, ആ സമയത്ത് അവരെ ഓരോരുത്തരെയായിട്ട് ഞാൻ ഡീൽ ചെയ്യുമെന്ന് പറയുമ്പം നിന്നെ എന്തായാലും സമ്മതിക്കണം എന്നൊക്കെ രോഹിത് ഹരിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഹരി വലിയ അഭിമാനത്തോടുകൂടി പറയുന്നുണ്ട്, ഇതൊക്കെ എന്ത്, ഇപ്പം ഞാൻ ആളെണ്ണം കുറച്ചതാന്ന് പറയണു. എന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ കാര്യം എന്തായി, നീ അവളെ സെറ്റാക്കിയോന്ന് ചോദിക്കുമ്പോൾ ഏതാ അവളെ, നിൻ്റെ വീട്ടിലൊരുത്തിയില്ലേ അവളെ സെറ്റാക്കിയോന്നാണ് ഞാൻ ചോദിച്ചതെന്ന് പറയണു. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, ഇല്ലടാ എനിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല എന്ന് പറയണു. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, നീ എന്തൊരു പൊട്ടനാടാ, നിൻ്റെ വീട്ടിലൊരാൾ വന്നിട്ട് അതിനെ ഒന്ന് വളച്ചെടുക്കാൻ നിനക്ക് പറ്റുള്ളേ എന്ന് ചോദിക്കുമ്പം എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണു. ആ സമയത്ത് ഹരി വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫുഡ് നന്നായി, ചായ നന്നായി, ഡ്രസ്സ് നന്നായി എന്നൊക്കെ പറഞ്ഞ് ആദ്യം തുടങ്ങി വെക്കണം, പിന്നീട് കുറച്ച് സിമ്പതിയൊക്കെ പ്രയോഗിച്ചാൽ മതി എന്ന് പറയണു. അപ്പോൾ രോഹിത്തിനാകെ സംശയമായിട്ട് രോഹിത് ചോദിക്കുന്നുണ്ട്, വെറുതെ ചെന്ന് സിമ്പതി കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അത് നന്നായി, അവിടെ സിമ്പതി കാണിക്കാൻ അവസരങ്ങൾ ഇഷ്ടംപോലെ കിട്ടും. കാരണം വൈജാൻറ്റി വേലക്കാരികളോട് പെരുമാറണ എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം. ഒരു ദിവസം പല പ്രാവശ്യം അവളെ അവിടെ ഇട്ട് കരയിപ്പിക്കുന്നുണ്ടാവും. ആ സമയത്ത് നീ നൈസായിട്ട് ചെന്ന് ഇടപെട്ട് ഒരു സിമ്പതിയൊക്കെ കാണിച്ചാൽ മതി. അവരുടെ വിഷമത്തിൽ നമുക്ക് സങ്കടം ഉണ്ടെന്നൊക്കെ അങ്ങ് ഭാവിച്ചാൽ മതി എന്നൊക്കെ പറയണു. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഹരി രോഹിതിനെ നല്ലോണം ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കേട്ട് കഴിയുമ്പം രോഹിത്തിനും തോന്നുന്നുണ്ട് ഹരി പറയുന്നതൊക്കെ ശരിയാണ്, അതുപോലെ പ്രവർത്തിക്കാന്നൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് ഹരി കുറേ നുണകൾ രോഹിതിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്. അതും കൂടി കേട്ട് കഴിയുമ്പം രോഹിത് ചോദിക്കുന്നുണ്ട്, ഒന്നും മുട്ടി നോക്കാറില്ലേടാന്ന്. അപ്പോൾ ഹരി പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് നീ ധൈര്യമായിട്ട് മുട്ടി നോക്കെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാമച്ചൻ്റെ വീടാണ്. മാമച്ചൻ മീശയൊക്കെ കത്രിക വെച്ച് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മളുടെ രേവതിക്കുട്ടി വന്നിട്ട് ഹലോ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് വിളിക്കണു. അത് കേട്ടതും മാമച്ചൻ പേടിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ, ഇപ്പോൾ കത്രിക കൊണ്ട് എൻ്റെ മൂക്കൊക്കെ മുറിഞ്ഞേനായിരുന്നു എന്ന് പറയണു. ആ സമയത്ത് രേവതിക്കുട്ടി പറയുന്നുണ്ട്, അത് നന്നായി, പട്ടാളത്തിലെ വലിയ ക്യാപ്റ്റനൊക്കെ ആയിരുന്നല്ലോ, എന്നിട്ട് എൻ്റെ ഒരു ഒച്ച കേട്ടപ്പോഴത്തേക്കും പേടിച്ച് പോയോ എന്ന് ചോദിക്കുമ്പം അത് പട്ടാളത്തിലാവുമ്പം തോക്കും പീരങ്കിയും വെടിയുണ്ടിയൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിലല്ലേ നിൽക്കണേ, ഇവിടെ ഞാനിപ്പം മീശ വെട്ടണ തിരക്കിലല്ലേ, അതിൽ മാത്രം ശ്രദ്ധിച്ച് നിൽക്കുമല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് രേവതിക്കുട്ടി കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ച ഇവിടെ മേക്കപ്പൊക്കെ ചെയ്ത് സുന്ദരനാവുമായിരിക്കും എന്നാണ്. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, അതെന്താടി ഞാനിപ്പോൾ സുന്ദരനല്ലേ എന്ന് ചോദിക്കണു. ആ സുന്ദരനൊക്കെയാണ് ക്യാപ്റ്റൻ രാജുവിനെ പോലെ ഇരിക്കണേന്നൊക്കെ പറഞ്ഞ് വീണ്ടും കളിയാക്കുന്നുണ്ട്. അതിനുശേഷം മാത്തച്ചൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പോൾ ഇവിടെ വന്നേന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ പാവക്ക ജ്യൂസുമായിട്ട് വന്നതാണ്, അത് നീ അവിടെ വെച്ചിട്ട് പോയിക്കോന്ന് പറയുമ്പോൾ ഇല്ല, ഇത് മൊത്തം കുടിപ്പിച്ചിട്ട് ആ ഗ്ലാസ്സുമായിട്ട് ചെന്നാൽ മതി എന്നാ ഗ്രേസമ്മ പറഞ്ഞേക്കണേ, അതുകൊണ്ട് ഇത് കുടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറയണു. നീ ഒന്ന് പോയേ വെച്ചേ, നീ ഇത് ഇവിടെ വെച്ചിട്ട് പോ, ഞാൻ കുടിച്ചോളാന്ന് പറയുമ്പോൾ ഇല്ല, അത് വാഷ് ബേസിനിൽ ഒഴിച്ചു കളയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഇത് കുടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ മാമച്ചൻ ഒരു നിവൃത്തിയില്ലാണ്ട് ആ ജ്യൂസ് മേടിച്ച് കുടിക്കുന്നുണ്ട്. അതിനുശേഷം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഇനി ഒരു ഗ്ലാസ് ജ്യൂസും കൂടെ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുമ്പം നീ പൊടിയെന്നും പറഞ്ഞുകൊണ്ട് മാമച്ചൻ രേവതിക്കുട്ടിയെ ഓടിക്കുന്നുണ്ട്. ഓടണ ഓട്ടത്തിൽ മാമച്ചൻ ഭിത്തിയിൽ ഇടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഓ ഇവളെ ഓടിക്കാൻ ഇത് കുഴപ്പമായില്ലോ എന്ന് പറഞ്ഞ് മാമച്ചൻ ഇങ്ങനെ നിൽക്കണ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.